കവിതയുടെ മുഖത്ത് കാണുന്ന ആ സീരിയസ്നെസ് ഉണ്ടല്ലോ, അത് നമുക്ക് പെട്ടെന്ന് വന്നൊരു വർക്കാണ്. അപ്പോൾ അവർക്കിന്ന് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാകും വന്നപ്പോഴത്തന്നെ. നാളെ രാവിലെ തന്നെ അത് കൊടുക്കുകയും വേണം. അതുകൊണ്ടാണ് അവൾ ഇത്രയും സീരിയസ് ആയിട്ട് നിന്ന് അളന്ന് കുറിച്ച് വരച്ച് തരുന്നത്. ഇതിനേക്കാളും സീരിയസ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്ന് അവർ പറഞ്ഞായിരുന്നു. പക്ഷേ വൈകുന്നേരം എന്തായാലും നടക്കില്ല. കാരണം പെട്ടെന്ന് വന്ന വർക്കായതുകൊണ്ട് നമുക്ക് സ്റ്റാൻഡും നീഡിലും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നോർമൽ നീഡിലും ഫ്രെയിമും ഒക്കെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തൊപ്പിക്കണം. കാരണം രാവിലെ അവർ പത്ത് മണിയാകുമ്പോഴത്തേക്കും എത്തും, അപ്പോഴേക്കും കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പാടിലാണ് ഞാനും അവളും എങ്ങനെയെങ്കിലുമൊക്കെ കുറേയൊക്കെ ഒപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു ആറാറര വരെ ഇരുന്നിട്ടും എനിക്കത് തീരാത്തത് കൊണ്ട് അതെല്ലാം കൂടെ ഞാൻ വാരിക്കെട്ടി പാക്ക് ചെയ്ത് എൻ്റെ വീട്ടിൽ വന്നതാ. രാത്രിയായി, പാതിര വരെയും ഞാനത് അവിടെ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടേ കിടക്കുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം രാവിലെ പിന്നെ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടില്ല. അവർ ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും വരും. അപ്പോഴേക്കും എനിക്കത് കടയിൽ കൊണ്ട് എത്തിക്കണം. അങ്ങനെ ഞാൻ എന്തായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് വർക്ക്. ഇതാണ് ഫൈനൽ ലുക്ക്.